നമസ്കാരം, എ എസ് ഇ സി മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ അഖിൽ. clock കുറേ ക്ലാസ്സുകളായിട്ടുണ്ട്. മുൻ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പ്ലേലിസ്റ്റിലും ഒക്കെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചുമ്മാ കയറി കാണുക, സമയം പോണക്ക്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സുകളിലേക്ക് പോകാം. നോക്കുക, ചോദ്യം ഇതാണ്. ഒരു ക്ലോക്കിലെ ഒന്ന് നാല് ഒമ്പത് എന്നീ സംഖ്യകളെ യോജിപ്പിച്ചാൽ ലഭിക്കുന്ന ത്രികോണത്തിൻ്റെ കോണുകൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. മനസ്സിലാക്കുക ഒരു കാര്യം, ഇത് നമ്മുടെ പത്താം ക്ലാസ്സിലെ രണ്ടാമത്തെ മാത്തമാറ്റിക്സിലെ രണ്ടാമത്തെ ചാപ്റ്ററിലെ ചോദ്യമാണ്. വൃത്തങ്ങളെന്ന് പറയുന്നൊരു ചാപ്റ്ററിനകത്ത് ചോദ്യമാണ്. അപ്പോൾ ആദ്യം ഞാൻ ഈ പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യുന്നു എന്നൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഈ വീഡിയോയുടെ അവസാനം ഇതിൻ്റെ ലോജിക്ക് പറഞ്ഞിരുന്നതാണ് കേട്ടോ. ഈ വീഡിയോയുടെ അവസാനം ലോജിക്ക് പറഞ്ഞിരുന്നതാണ്. അതൊന്ന് കണ്ടുപിടിക്കുക, ചുമ്മാ ഒന്ന് കണ്ടേക്കുക, എന്നിട്ട് കളഞ്ഞേക്കുക. എൽ പി പി ഒക്കെ എഴുതുന്ന കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണുന്നത് നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് ചെയ്താലോ. അപ്പോൾ നമുക്കൊരു clock ഒന്ന് വരയ്ക്കണം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു clock വരയ്ക്കുന്നു. ഇവിടെ പന്ത്രണ്ട്, ഇവിടെ ആറ്, ഇവിടെ ഒമ്പത്, ഇവിടെ മൂന്ന്. ഇവിടെ നമുക്ക് പത്ത് എഴുതാം. പതിനൊന്ന്, ഒന്ന്, രണ്ട്, നാല്, അഞ്ച്, ഏഴ്, എട്ട്. ഇനി നമുക്ക് ഒരു ക്ലോക്കിലെ ഒന്ന് എന്ന് പറയുന്ന സംഖ്യയും നാല് എന്ന് പറയുന്ന സംഖ്യയും ഒമ്പത് എന്ന് പറയുന്ന സംഖ്യയും ജോയിൻ ചെയ്യിക്കുന്നു. അപ്പോൾ നമുക്കൊരു ത്രികോണം ലഭിക്കുന്നു. ഈ ത്രികോണത്തിൻ്റെ കോണുകൾ ഏതൊക്കെയാണ് എന്നതാണ് നമ്മുടെ ചോദ്യം. നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളേ, ഇത്ര മാത്രം. നിങ്ങൾ ഈ ത്രികോണത്തിൻ്റെ ഏതെങ്കിലും ഒരു വശം എടുക്കുക. ഇപ്പം ഞാൻ തൽക്കാലം ഈ വശം എടുക്കുന്നത്. ആ വശത്ത് എത്ര മുപ്പതിൻ്റെ സെക്ഷൻ ഉണ്ടെന്നറിയാം. നിങ്ങൾ ക്ലോക്കിൻ്റെ ക്ലാസ് കൺ കണ്ടിന്യൂസ് ആയിട്ട് തുടർന്ന് കണ്ടുവരുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, രണ്ട് സംഖ്യകൾക്കിടയിൽ എപ്പോഴും മുപ്പത് ഡിഗ്രി ഉണ്ടായിരിക്കുന്നതാണ്. മുപ്പത് ഡിഗ്രി, അതായത് രണ്ട് സംഖ്യകൾക്കിടയിൽ എപ്പോഴും മുപ്പത് ഡിഗ്രിയുടെ കോണളവാണ് അതിൻ്റെ സെൻട്രൽ ഫോം ചെയ്യപ്പെടുന്നത് കേട്ടോ. എന്നുവെച്ചാൽ ഇത്ര അളവ് മുപ്പതാണ്. അപ്പോൾ എത്ര മുപ്പതുണ്ടെന്ന് നോക്കാം. ഒരു വശത്തിൻ്റെ സ്ഥലത്ത് സമീപത്ത് എത്ര മുപ്പതുണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അപ്പം അഞ്ച് ഇൻറ്റു മുപ്പത് എന്നുവെച്ചാൽ ടോട്ടൽ ഇവിടുന്ന് ഇവിടം വരെയുള്ള ഫുൾ angle എത്രയാണെന്ന് വെച്ചാൽ നൂറ്റി അമ്പത് ഡിഗ്രിയാണ്. ഓക്കെ, ഈ നൂറ്റി അമ്പതിൻ്റെ പകുതിയായിരിക്കും ആ വശത്തിന് നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഈ ത്രികോണത്തിൻ്റെ കോൺ എന്ന് പറയുന്നത്. അപ്പം നൂറ്റി അമ്പതിൻ്റെ പകുതി എടുത്താൽ നമുക്കറിയാം നൂറ്റി അമ്പത് അമ്പത് നൂറ്റി അമ്പത് അതിൻ്റെ പകുതി എത്ര? എഴുപത്തഞ്ച് ഡിഗ്രി. അപ്പം ഇത് എഴുപത്തഞ്ച് ഡിഗ്രി നീട്ടും. അതായത് ഒന്ന് എന്ന സംഖ്യയിൽ ഫോം ഫോം ചെയ്യുന്ന കോണിൻ്റെ അളവ് എത്രയാണെന്ന് വെച്ചാൽ അത് എഴുപത്തഞ്ച് ഡിഗ്രിയാണ്. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ സൈഡ് എടുക്കുന്നു, ഈ സൈഡ്. അപ്പം ഇവിടെ മുപ്പതിൻ്റെ സെക്ഷൻ എത്ര എണ്ണം ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്. അപ്പം മൂന്ന് ഇൻറ്റു മുപ്പത് എത്ര കിട്ടും? തൊണ്ണൂറ്. ആ തൊണ്ണൂറിൻ്റെ പകുതിയായിരിക്കും, തൊണ്ണൂറിൻ്റെ പകുതി എത്ര? നാൽപ്പത്തഞ്ച്. അതിൻ്റെ നേരെ ഈ വശത്തിന് നേരെ ഓപ്പോസിറ്റുള്ള ഈ കോണിൻ്റെ അളവ്. അപ്പോൾ തൊണ്ണൂറിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി അതിവിടെ വരും.
ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇനി മൂന്നാമത്തെ സൈഡ് ഇതെടുക്കുന്നത്. അപ്പോൾ അവിടെ എത്ര മുപ്പതുണ്ടെന്ന് ആദ്യം നോക്കുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് ഇൻറ്റു മുപ്പത്, നാല് ഇൻറ്റു മുപ്പത് എത്ര? നൂറ്റി ഇരുപത്. ആ നൂറ്റി ഇരുപതിൻ്റെ പകുതി, ഈ നൂറ്റി ഇരുപതിൻ്റെ പകുതി ആയിരിക്കും, നൂറ്റി ഇരുപതിൻ്റെ പകുതി അറുപത് ഡിഗ്രി അല്ലേ? ആ അറുപത് ഡിഗ്രി ആയിരിക്കും ആ വശത്തിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന ഈ കോണിൻ്റെ അളവ്. ക്ലിയർ അല്ലേ? എളുപ്പമല്ലേ? ഇതൊന്ന് കൂട്ടി വയ്ക്കോ. നാൽപ്പത്തഞ്ചും ആ നാൽപ്പത്തഞ്ചും എഴുപത്തഞ്ചും നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത് അറുപത് നൂറ്റമ്പത്. ഒരു ത്രികോണത്തിൻ്റെ മൂന്ന് കോണുകളുടെ തുക എപ്പോഴും നൂറ്റി അറുപതായിരിക്കും. ഇത് കണക്ട് ചെയ്ത് ഓർത്തിരിക്കാൻ ഇങ്ങനെ നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഒരു സർക്കിളിന് ചുറ്റുമുള്ള angle എപ്പോഴും മുന്നൂറ്റി അറുപതാണ്. ഓക്കെ, ഒരു സർക്കിളിന് ചുറ്റുമുള്ള ആംഗിളുകളുടെ തുക മുന്നൂറ്റി അറുപതാണ്. ത്രികോണത്തിൻ്റെ കോണുകളുടെ തുക നൂറ്റി എൺപതുമാണ്. മുന്നൂറ്റി അറുപതിൻ്റെ പകുതിയാണല്ലോ നൂറ്റി എൺപത്. അപ്പോൾ സർക്കിളിൽ നോക്കി സർക്കിളിൻ്റെ പകുതിയാണ് ത്രികോണത്തിൽ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഓർക്കാം. സർക്കിളിൽ മുന്നൂറ്റി അറുപത്, ത്രികോണത്തിൽ നൂറ്റി എൺപതല്ലേ? അപ്പം മുന്നൂറ്റി അറുപതിൻ്റെ പകുതിയല്ലേ നൂറ്റി എൺപത്. അപ്പം സർക്കിളിൻ്റെ പകുതി എടുക്കണം ത്രികോണത്തിൽ കിട്ടാൻ എന്നുള്ള രീതിയിൽ ഓർക്കാം. കാരണമൊന്നുമല്ല എന്നോർക്കാം എന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കാരണം, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊരു ഒരു റീസൺ കാണുമല്ലോ. ഇതാണ് യാഥാർത്ഥ്യം. ആ റീസൺ ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരുന്നതാണേ. അപ്പോൾ നമുക്ക് അടുത്ത ഒന്ന് രണ്ട് ക്വസ്റ്റ്യനോട് ചുമ്മാ ഒന്ന് നോക്കിയേക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ക്ലോക്കിലെ രണ്ട് നാല് എട്ട് എന്നീ സംഖ്യകളെ യോജിപ്പിച്ചാൽ കിട്ടുന്ന ത്രികോണത്തിൻ്റെ കോണുകൾ ഏതൊക്കെയാണ്? അപ്പോൾ ആദ്യം നമ്മളൊരു clock വരയ്ക്കുന്നു. ഇത് clock വരയ്ക്കാതെയും ചെയ്യാം കേട്ടോ, clock വരയ്ക്കാതെയും ചെയ്യാവുന്നതാണ്. അത് ഇതൊന്ന് വരച്ച് കാണിച്ചിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇത് പന്ത്രണ്ട്, ഇത് ആറ്, ഇത് മൂന്ന്, ഇത് ഒമ്പത്, ഇവിടെ പത്ത്, ഇവിടെ പതിനൊന്ന്, ഒന്ന്, രണ്ട്, നാല്, അഞ്ച്, ഏഴ്, എട്ട്. ഒരു ത്രികോണത്തിലെ രണ്ട്, നാല്, എട്ട് എന്നീ സംഖ്യകളെ യോജിപ്പിക്കുന്നു. നിങ്ങൾ ഏതെങ്കിലും ഒരു വശം എടുക്കുന്നു. ഈ ത്രികോണത്തിൻ്റെ കോണുകളെ കണ്ടുപിടിക്കേണ്ടത്. അതിൻ്റെ സമീപത്ത് എത്ര മുപ്പതുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അപ്പം നാല് ഇൻറ്റു മുപ്പത് എത്ര വരുന്നത്? നൂറ്റി ഇരുപത്. ആ നൂറ്റി ഇരുപതിൻ്റെ പകുതി എടുക്കുന്നത്, നൂറ്റി ഇരുപതിൻ്റെ പകുതി എത്രയാണ്? അറുപത്. അത് ആ വശത്തിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന കോണളവാവുന്നതാണ് അറുപത്. ഇനി ഞാൻ ഇതെടുക്കുന്നത് ഒന്ന് രണ്ട്, ഇപ്പം രണ്ട് ഇൻറ്റു മുപ്പത്, മുപ്പത് രണ്ടെണ്ണം ഉണ്ടേ, അങ്ങനെ അറുപത് കിട്ടുന്നത്. അപ്പോൾ അറുപതിൻ്റെ പകുതി എടുക്കുന്നത്, അറുപതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ മുപ്പതല്ലേ? ആ മുപ്പത് ആ വശത്തിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന ഈ കോണിൻ്റെ അളവായി മാറുന്നതാണ്. ഇനി ഇവിടെ ഉള്ളത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് ഇൻറ്റു മുപ്പത്, ആറ് മൂന്ന് പതിനെട്ട്, നൂറ്റി എൺപത്. എന്നിട്ട് നൂറ്റി എൺപതിൻ്റെ പകുതി, നൂറ്റി എൺപതിൻ്റെ പകുതി നമുക്കറിയാലോ എത്രയാണ്? തൊണ്ണൂറ്. അത് ആ വശത്തിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന ഈ കോണിൻ്റെ അളവായി മാറുന്നതാണ്.
ക്ലിയർ അല്ലേ? ഇത് നമുക്ക് എങ്ങനെ പടം വരയ്ക്കാതെ ചെയ്യാം? സിമ്പിളാണ്, സൂപ്പറാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ സംഖ്യകളുണ്ടല്ലോ, ഈ ക്ലോക്കിലെ സംഖ്യകൾ ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതുക. അതായത് രണ്ട് നാല് എട്ട്, ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതുക. എന്നിട്ട് രണ്ട് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എടുക്കുക. രണ്ട് സംഖ്യകൾ രണ്ടിൽ നിന്ന് നാലിലേക്ക്, രണ്ടിൽ നിന്ന് നാലിലേക്ക് പോവുക. രണ്ടിൽ നിന്ന് നാലിലേക്ക് പോകുമ്പോൾ എത്ര ഡിഫ് ഡിഫറൻസ് വരുന്നത്? രണ്ട് നാല് നമ്മൾ ഡിഫറൻസ് എടുക്കുക രണ്ട്. അതിനെ നിങ്ങൾ മുപ്പത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അറുപത് കിട്ടും. ഓക്കെ, പടം വരച്ച് ചെയ്യുന്നതാണ് നല്ലത്, ഞാൻ ജസ്റ്റ് ഒന്ന് പറയുവാണേ. രണ്ട് നാലും തമ്മിലുള്ള വ്യത്യാസം രണ്ട്, അതിനെ നിങ്ങൾ മുപ്പത് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അറുപത് കിട്ടും. ആ അറുപതിൻ്റെ പകുതി എടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്ന മുപ്പത്. ഈ മുപ്പത് ഡിഗ്രി എന്ന് പറയുന്നത് ഈ രണ്ട് സംഖ്യയാണല്ലോ നമ്മൾ എടുത്തേക്കുന്നത്, അതല്ലാത്തൊരു സംഖ്യ അവിടെ കാണത്തില്ലേ, അതിൻ്റെ കോണളവായിരിക്കും. അതായത് എട്ടിൽ ഫോം ചെയ്യുന്ന ആംഗിളായിരിക്കും. എട്ടിൽ ഫോം ചെയ്യുന്ന, അതായത് രണ്ട് നാല് എട്ട് എന്നിവ യോ യോജിപ്പിക്കുമ്പോഴാണല്ലോ ത്രികോണം കിട്ടുന്നത്. അപ്പോൾ എട്ടിൽ വരുന്ന കോണിൻ്റെ അളവായിരിക്കും എട്ടിൽ മുപ്പത് ഡിഗ്രി. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ നാല് എട്ട് നമ്മളുടെ ഡിഫറൻസ് എടുക്കുക. എട്ട് നാല് നമ്മളുടെ ഡിഫറൻസ്, അപ്പോൾ എത്ര കിട്ടും? നാല്. നാല് എട്ട് നമ്മളുടെ ഡിഫറൻസ് നാലല്ലേ? നാല് ഇൻറ്റു മുപ്പത് നൂറ്റി ഇരുപത്. നൂറ്റി ഇരുപതിൻ്റെ പകുതി എടുക്കുക. നൂറ്റി ഇരുപതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം അറുപത് ഡിഗ്രിയാണ്. ആ അറുപത് നാല് എട്ട് എടുത്തപ്പോഴാണ് നമുക്ക് അറുപത് കിട്ടിയത്. അപ്പോൾ മറ്റേ സംഖ്യയുടെ ഈ സംഖ്യയുടെ ഫോം ചെയ്യുന്ന കോണളവായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ അറുപത് മുപ്പത് വെച്ച് നിങ്ങൾക്ക് മൂന്നാമത്തെ കോണളവ് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. മൂന്നാമത്തെ ഒരു ത്രികോണത്തിൻ്റെ മൂന്നാമത്തത് കണ്ടെത്താനേ നിങ്ങൾ നൂറ്റി എൺപതിൽ നിന്ന് മൈനസ് ചെയ്താൽ മതി. എന്തുവാ ഈ മുപ്പതും അറുപതും കൂടെ കൂട്ടുന്നത്? അപ്പോൾ നൂറ്റി എൺപത് മൈനസ് തൊണ്ണൂറ്, നൂറ്റി എൺപതിന് തൊണ്ണൂറ് പോയി എത്ര? തൊണ്ണൂറ്. കാരണം എന്തുവാ, ഈ മൂന്നെണ്ണോടെ കൂട്ടുമ്പോൾ നൂറ്റി എൺപത് കിട്ടണം. അപ്പോൾ നൂറ്റി എൺപതിൽ നിന്ന് ഇത് രണ്ടുകൂടെ അങ്ങ് മൈനസ് ചെയ്ത് കളഞ്ഞാൽ ബാക്കിയുള്ളത് ഇവിടെ കാണത്തില്ലേ, തൊണ്ണൂറ് ഡിഗ്രി. അതായിരിക്കും ഇവിടെ. ഇതിങ്ങനെ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾ ഇത് ഇതിൽ നിന്ന് ഇതിനകത്തോട്ട് പോയി, ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതുന്നു, എന്നിട്ട് ഇതിൽ നിന്ന് ഇതിനകത്തോട്ട് പോകുന്നു. എത്ര? രണ്ട്. തമ്മിലുള്ള ഡിഫറൻസ് രണ്ട്. ഓക്കെ, രണ്ട് എന്ന സംഖ്യയിൽ നിന്ന് നാലിലോട്ടെത്താൻ എത്ര മൂവ്മെൻറ്റ് നടത്തണമെന്ന് നോക്കിയാൽ മതി. മൂന്ന് നാല്. നാല് എന്ന സംഖ്യയിൽ നിന്ന് എട്ടിലോട്ടെത്താൻ എത്ര മൂവ്മെൻറ്റ്? അഞ്ച് ആറ് ഏഴ് എട്ട്, നാലെണ്ണം. എട്ട് എന്ന, ഇനി എന്നിട്ട് അവിടെ എത്തിയിട്ട് തിരിച്ച് ഇതിനകത്തോട്ട് വരണേ. എട്ടെന്ന സംഖ്യയിൽ നിന്ന് ഇതിനകത്തോട്ട് വരാൻ ക്ലോക്കിൽ എട്ടിൽ നിന്ന് രണ്ടിലെത്താൻ എത്ര മൂവ്മെൻറ്റ് നടത്തണം? ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഒന്ന് രണ്ട്, ആറെണ്ണം നടത്തണം. അപ്പോൾ ആറ് ഇൻറ്റു മുപ്പത് ചെയ്തിട്ട് നൂറ്റി എൺപത്, അതിൻ്റെ പകുതി തൊണ്ണൂറെന്ന് പറഞ്ഞാലും മതി ഈ നാലിൻ്റെ കണ്ടുപിടിക്കാനേ. മനസ്സിലായോ എന്തോ? ഇനി മനസ്സിലായില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഈ പടം വരച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു ക്വസ്റ്റിനോട് ചെയ്തിട്ട് ഇതിൻ്റെ റീസൺ, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിനൊരു കാരണമുണ്ടല്ലോ, അതുകൂടെ പറഞ്ഞ് നമ്മുടെ ഈ ക്ലാസ് അവസാനിപ്പിക്കും. ഓക്കെ, ഒരു ക്ലോക്കിലെ മൂന്ന് ആറ് പത്ത് എന്നീ സംഖ്യകൾ യോജിപ്പിച്ചാൽ ലഭിക്കുന്ന ത്രികോണത്തിൻ്റെ കോണുകളുടെ അളവുകൾ ഏതൊക്കെയാണെന്നാണ് ക്വസ്റ്റ്യൻ. ജസ്റ്റ് ഒരു ഒന്ന് രണ്ട് കാര്യം പറയാം. ആദ്യം ഒന്ന് വരച്ചിടാം, എന്നിട്ട് ഇതിൻ്റെ ലോജിക്ക് പറഞ്ഞിട്ട് ഇതിൻ്റെ കാരണം പറയണം. അതിനുശേഷം നമുക്കിത് സോൾവ് ചെയ്യാമേ. പന്ത്രണ്ട് ആറ് മൂന്ന് ഒമ്പത് പത്ത് പതിനൊന്ന് ഒന്ന് രണ്ട് നാല് അഞ്ച് ഏഴ് എട്ട്.
മൂന്ന് ആറ് പത്ത് ജോയിൻ ചെയ്യുന്നു. ഇങ്ങനൊരു ത്രികോണം കിട്ടും. നമ്മൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇതൊരു സർക്കിളാണെന്ന് വിചാരിക്കും. സർക്കിളിനകത്തെ ഒരു ചാപം നമ്മൾ എടുക്കുന്നു, ചാപം എ ബി, എ ബി എന്ന് പറയുന്ന ചാപം. ആ ചാപത്തിൻ്റെ കേന്ദ്രകോൺ മീൻസ് ആ ചാപത്തിൻ്റെ അഗ്രബിന്ദുക്കളെ കേന്ദ്രം സർക്കിളിൻ്റെ സെൻറ്ററുമായിട്ട് യോജിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു നാൽപ്പത് ഡിഗ്രി കിട്ടിയെന്ന് വിചാരിക്കും. ഈ ചാപം അതിൻ്റെ കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോൺ നാൽപ്പത് ഡിഗ്രി ആണെന്ന് ചുമ്മാ വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ ഇതേ ചാപം അതിൻ്റെ മറുചാപം ഉണ്ടല്ലോ, മറുചാപം ഈ ഒരു ചാപം എ ബി ആണെങ്കിൽ അതിൻ്റെ മറുചാപം ഇതാണ്. ആ മറുചാപത്തിൽ ഏതെങ്കിലും ഒരു പോയിന്റ്, ഏത് എവിടോ ആയിക്കോട്ടെ, മറുചാപത്തിൽ എവിടെങ്കിലും ഉണ്ടാക്കുന്ന കോണെന്ന് പറയുന്നത് ഇതിൻ്റെ പകുതിയായിരിക്കും. പത്താം ക്ലാസ് രണ്ടാമത്തെ ചാപ്റ്റർ വൃത്തങ്ങൾ. അപ്പോൾ ഒരു ചാപത്തിൻ്റെ കേന്ദ്രകോൺ അതിൻ്റെ പകുതിയായിരിക്കും. ചാപത്തിൻ്റെ ചാപം കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോൺ എത്രയാണോ അതിൻ്റെ പകുതിയായിരിക്കും ആ ചാപം അതിൻ്റെ മറുചാപത്തിലുണ്ടാക്കുന്ന കോണിൻ്റെ അളവ്. അപ്പോൾ ഇത് നാൽപ്പതാണെങ്കിൽ ഇത് ഇരുപതായിരിക്കും. എങ്കിൽ ഇങ്ങോട്ട് നോക്ക്, ആണ്ടെ ഇവിടുന്ന് ഇവിടം വരെ. അപ്പോൾ ഈ പോയിന്റുകളെല്ലാം കൂടെ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു സർക്കിൾ ഷേപ്പ് കിട്ടുവേ. ഈ പോയിന്റുകളെല്ലാം കൂടെ വെളിയിലൊരു സർക്കിളുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഈ പോയിന്റുകളെല്ലാം കൂടെ ജോയിൻ ചെയ്യപ്പോഴും നിങ്ങൾക്കൊരു സർക്കിളായിരിക്കും കിട്ടുന്നത്. സർക്കിൾ സർക്കിൾ ഷേപ്പായിരിക്കും കേട്ടോ. അതാ ഒരു കഥ. ഇത് തൽക്കാലം ഒന്ന് മായ്ച്ച് കളയുന്നേ, മനസ്സിലാവാൻ വേണ്ടിയിട്ടാണേ. ഇതാണ് നമ്മുടെ clock. ഈ ക്ലോക്കിൻ്റെ ഇത്ര ഇവിടുന്ന് ഇവിടം വരെയുള്ള angle എന്ന് പറഞ്ഞാൽ ഈ ഒരു ചാപം അതിൻ്റെ സെൻട്രൽ ഉണ്ടാക്കുന്ന കോൺ അതെന്ന് പറയുന്നത് ഈ ഒരളവായിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്ക്, ഇവിടെ മുപ്പത്, ഇവിടെ മുപ്പത്, ഇവിടെ മുപ്പത്, അങ്ങനെ എത്ര മുപ്പതുണ്ട്? രണ്ട് സംഖ്യകൾക്കിടയിൽ എന്തായാലും മുപ്പതാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞ്, അതിനകത്ത് ഇനി ഒരു സംശയമില്ലാത്ത കാര്യമാണേ. ഇപ്പോൾ രണ്ട് സംഖ്യകൾക്കിടയിൽ ഫോം ചെയ്യുന്ന angle മുപ്പതാണ്. അപ്പോൾ ഇത് മുപ്പത്, ഇത് മുപ്പത്, ഇത് മുപ്പത് എന്ന് വെച്ചാൽ ഈ കോണിൻ്റെ അളവാണ് മുപ്പത് മുപ്പത് അറുപത് മുപ്പതും തൊണ്ണൂറെന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഈ ചാപം അതിൻ്റെ കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോൺ തൊണ്ണൂറ് എന്ന് വെച്ചാൽ ഈ ചാപത്തിൻ്റെ കേന്ദ്ര കോണാണ് ഈ ഈ ക്ലോക്കിലെ രണ്ട് സംഖ്യകൾക്കിടയിൽ ഫോം ചെയ്യുന്ന കോണുകളുടെ ടോട്ടൽ. ഓക്കെ, ഈ മുപ്പത്, ഈ മുപ്പത്, ഈ മുപ്പത്, അപ്പം മുപ്പത് മുപ്പത് അറുപത് മുപ്പത് തൊണ്ണൂറെന്ന് പറയുന്നത് ഈ ചാപം കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോണിൻ്റെ അളവാണ് തൊണ്ണൂറ്. അപ്പോൾ അതിൻ്റെ പകുതി ആയിരിക്കത്തില്ലേ ഇവിടെ ഫോം ചെയ്യുന്നത്, നാൽപ്പത്തഞ്ച്. അത്രേ നമ്മൾ ഉദ്ദേശിച്ചുള്ളൂ. ക്ലിയർ അല്ലേ? അപ്പോൾ ഇങ്ങോട്ട് നിങ്ങൾ നോക്കി, ഇതിനെ ഞാൻ ജോയിൻ ചെയ്ത് വെച്ച് ഈ ചാപം അതിൻ്റെ കേന്ദ്രത്തിലുണ്ടാക്കുന്ന ഈ കോണെന്ന് പറയുന്നത് മുപ്പത് മുപ്പത് അറുപത് മുപ്പതും തൊണ്ണൂറ് മുപ്പതും നൂറ്റി ഇരുപത് മുപ്പതും നൂറ്റമ്പത്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ച് ഇൻറ്റു മുപ്പതായിരിക്കും നൂറ്റമ്പത്. അപ്പോൾ ആ നൂറ്റമ്പതിൻ്റെ പകുതിയായിരിക്കും ആ ചാപം അതിൻ്റെ എതിർ കോ സ്ഥലത്തുണ്ടാക്കുന്ന എതിർ ചാപത്തിലുണ്ടാക്കുന്ന കോൺ. ഈ നൂറ്റി അമ്പതിൻ്റെ പകുതിയായിരിക്കും എഴുപത്തഞ്ച്. അങ്ങനെ കിട്ടുന്നത്. ഓക്കെ, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇൻ കേസ് മനസ്സിലായില്ല എന്തിനാ കോംപ്ലിക്കേഷൻ? ഇവിടെ ഒരു നിയമം നമ്മൾ പഠിക്കുന്നു, ആ നിയമത്തിനേക്കാൾ സൂപ്പറല്ലേ നമ്മളിവിടെ പഠിക്കാൻ പോകുന്ന നിയമം. എന്താണ് ആ നിയമം? ഫൈനലൈസേഷൻ ചെയ്യുന്നു.
ദാ ഇത് പന്ത്രണ്ട്, ഇത് ആറ്, ഇത് ഒമ്പത്, ഇത് മൂന്ന്, ഇത് പത്ത്, ഇത് പതിനൊന്ന്, ഇത് ഒന്ന്, ഇത് രണ്ട്, ഇത് നാല്, ഇത് അഞ്ച്, ഇത് ഏഴ്, ഇത് എട്ട്. മൂന്ന്, ആറ്, പത്ത് എന്നീ സംഖ്യകളെ യോജിപ്പിച്ചാൽ കിട്ടുന്ന ത്രികോണത്തിൻ്റെ കോണുകളുടെ തുക എത്ര? നിങ്ങൾ ആ തുക എത്ര എന്നല്ല, കോണുകൾ എത്ര. അപ്പോൾ ഈ വശം എടുക്കുന്ന അതിൻ്റെ സമീപത്ത് എത്ര മുപ്പതുണ്ടെന്ന് നോക്കുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന് മുപ്പത്, മൂന്ന് ഇൻറ്റു മുപ്പത് തൊണ്ണൂറ്, തൊണ്ണൂറിൻ്റെ പകുതി നാൽപ്പത്തഞ്ച് ഇവിടെ ഫോം ചെയ്യുന്നതാണ്. കാര്യം ഈ ചാപം അതിൻ്റെ കേന്ദ്രത്തിലുണ്ടാക്കുന്ന കോണാണ് തൊണ്ണൂറ്, അതിൻ്റെ പകുതിയായിരിക്കും മറുചാപത്തിൽ. ഇതാണ് റീസൺ. ഇനി അടുത്ത ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് ഇൻറ്റു മുപ്പത് നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപതിൻ്റെ പകുതിയായിരിക്കും ഈ ഭാഗത്ത് വരാൻ പോകുന്നത് അറുപത്. ഇനി ഈ ഈ വശത്തിൻ്റെ സ്ഥലത്ത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് ഇൻറ്റു മുപ്പത് നൂറ്റമ്പത്, നൂറ്റമ്പതിൻ്റെ പകുതിയായിരിക്കും ഇവിടെ വരാൻ പോകുന്നത് എഴുപത്തിയഞ്ച്. ക്ലിയർ അല്ലേ? സംഭവം സിമ്പിൾ. ഓക്കെ, ഇത്രയേ ഉള്ളൂ, നിസ്സാരം.